അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONS-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നുള്ള നല്ല അടിപൊളി നൈറ്റികൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ്, നല്ല നോർമൽ സൂപ്പർ നൈറ്റി കാണിക്കാൻ വേണ്ടിയിട്ടാ. അപ്പൊ അതിന്റെ റേറ്റ് വരെ വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അതേപോലെ നമ്മുടെ ഷോപ്പ് വരെ എടപ്പാളാണ്. എടപ്പാൾ തൃശ്ശൂർ റോഡിലാണ് വരുന്നത്. തൃശ്ശൂർ റോഡ് എന്ന് പറയുമ്പോൾ സെന്ററിൽ നിന്ന് ഒരു പമ്പ് ഉണ്ട്. ആ പമ്പിന് കുറച്ച് മുന്നോട്ട് വന്ന് കഴിഞ്ഞാൽ ഒരു ബുക്ക് സ്റ്റാൾ കാണാം. ആ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് SHAMOL COLLECTIONS വരിക. അതേപോലെ അവിടെ നമ്മൾ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഒക്കെ ഐറ്റംസ് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ പുതിയതായിട്ട് ബിസിനസ് തുടങ്ങുന്നത് നോമ്പിനൊക്കെ വേണ്ടിയിട്ട്, പെരുന്നാളൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അവർക്ക് അവിടെ വരികയാണെങ്കിൽ ഐറ്റംസുകൾ ഹോൾസെയിലായിട്ട് കിട്ടും കേട്ടോ. അതേപോലെ നല്ല അടിപൊളി ഒരു ടോപ്പിന്റെ വീഡിയോ, അതായത് ത്രീ പീസിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട് നമ്മൾ. മസ്ലിന്റെ അതേപോലെ തന്നെ അബായ ഗൗണുകളുടെ ഒക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതൊക്കെ പോയി കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത് കേട്ടോ. അത് നിങ്ങൾക്ക് ഷാമോൾ ബോട്ടിക്ക് എന്ന് അടിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ കാണിക്കുന്നത് നല്ല അടിപൊളി നോർമൽ നൈറ്റിയാണ്. റെജുവാ ഡിഫറെന്റിൽ വന്നിട്ടുള്ള നൈറ്റികളാണ് കാണിക്കുന്നത് കേട്ടോ. കണ്ട, നല്ല സൂപ്പർ നൈറ്റികളാണ് കാണിക്കാൻ പോകുന്നത്. അപ്പൊ എടുക്കുന്ന ആളുകളൊക്കെ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിനു ശേഷം മാത്രം എടുക്കുക. കാരണം നിങ്ങൾ പൈസ ഒന്നും എടുത്തിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റാതിരിക്കരുത്. അതുകൊണ്ടാണ് ഇത്രയും പറഞ്ഞത്. അപ്പോൾ ഇതിന്റെ ജസ്റ്റ് വീതി അമ്പത് ഇഞ്ചിന്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം വരുന്ന നല്ലൊരു ഐറ്റംസ് ആണ് കേട്ടോ. റേറ്റ് വരുന്നത് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരിക. പിന്നെ നമ്മളെല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് ഇവിടെ. അപ്പോൾ കംപ്ലൈന്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടാവുന്ന ഡൗട്ടുള്ള ആളുകൾ എന്ത് ചെയ്യും, ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് അയച്ചു തരിക. അപ്പോൾ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നമ്മൾ അത് റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. നെക്സ്റ്റ് കളർ കണ്ടില്ലേ, നല്ലൊരു കോഫി കളറാണ് വരുന്നത് കേട്ടോ. നല്ല സൂപ്പർ നെറ്റിയാണ്. നെക്സ്റ്റ് കരിനീല, അതേപോലെ നല്ലൊരു ബ്രൗൺ കളർ കേട്ടോ. പിന്നെ വരുന്നത് നല്ല മെറൂൺ കളറാണ്. നെക്സ്റ്റ് ഡിസൈൻ വന്നുള്ള വേറൊരു അടിപൊളി ഡിസൈനാണ് വരുന്നത് കേട്ടോ. നല്ലൊരു ഏഷ് കളർ വന്നിട്ടുള്ള ഏഷ് കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതിന്റെ ജസ്റ്റ് വീതി എത്ര വരുന്ന നോക്കാം നമുക്ക്. ഒരു അമ്പത് ഇഞ്ചിന്റെ ഉള്ളിൽ തന്നെ ജസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ട് ഒരു പതിനഞ്ചിന്റെ അടുത്ത് കയ്യിറക്കം വരുന്ന നല്ലൊരു ഐറ്റംസ് ആട്ടോ. നെക്കൊക്കെ വരുന്നത് എങ്ങനെയാണ്, യൂണിവേഴ്സൽ എന്ന് പറഞ്ഞ കമ്പനിയുടെ ഐറ്റംസ് ആണ്. നെക്സ്റ്റ് കളർ ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറുകളും വെറൈറ്റി ഡിസൈനാണ് വരുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഒരുപാട് ആളുകൾക്ക് നൈറ്റൊക്കെ വേണ്ട ആവശ്യക്കാരുണ്ട്. അപ്പൊ നിങ്ങൾ അവരിലേക്ക് ഒന്ന് എത്തിക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ സ്റ്റാറ്റസ് ഒക്കെ വെച്ചിട്ടൊന്ന് ഹെൽപ്പ് ചെയ്യണം കേട്ടോ.
നെക്സ്റ്റ് കളർ നല്ലൊരു യെല്ലോ കളർ. ഒക്കെ വെറൈറ്റി കളറുകളും വെറൈറ്റി ഡിസൈനാണ്. കോട്ടണിൽ വരുന്ന ഐറ്റംസ് ആട്ടോ. ഒക്കെ കോട്ടന്റെ ഐറ്റംസ് ആണ്. നെക്സ്റ്റ് കളർ ഉണ്ട്. നെക്സ്റ്റ് ഇതാ നല്ലൊരു മുന്തിരി കളറ്. അതേപോലെ ലാവണ്ടർ, കരിനീല. ജസ്റ്റ് വീതി നാൽപ്പത്തി എട്ടിന്റെ ഉള്ളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. അതിന്റെ ഷാളാണ് ഈ വരുന്നത്. ഒക്കെ രജുവാടി പ്രിന്റ് ആണ്. കോട്ടണിൽ വരുന്ന ഐറ്റംസ് ആട്ടോ. ഒക്കെ കോട്ടൺ തന്നെയാണ് വരുന്നത് കേട്ടോ. രജുവാടി പ്രിന്റ് ആണെങ്കിൽ അത്ര പെട്ടെന്ന് പോകുന്നില്ല. നല്ല ഈ പ്രിന്റിൽ വരുന്ന ഐറ്റംസ് ആണ്, കാണാൻ നല്ല ഭംഗി ഉണ്ടാവും. അതാണ് ഈ ബ- ഇത് ഈ ഇതന്നെ കൊണ്ടുവരുന്നത് പിന്നെ പിന്നെ ഇതിന്റെ റേറ്റ് വരിക ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നമ്മളിത് മുന്നൂറ്റി അമ്പത് ഐറ്റംസ് റേറ്റിനൊക്കെ വിറ്റിരുന്ന ഐറ്റംസ് ആണ് ഇപ്പൊ നമ്മൾ ഓഫറിന് വിൽക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നാൽ നല്ലൊരു ഏഷ് കളറാണ് വന്നുള്ളത്. ഒരു ഒരു ഏഷ് കളർ എന്ന് പറഞ്ഞ ഒരു കളറാണ് ഇതിട്ടാണ്. ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറുകളും വെറൈറ്റി ഡിസൈനാണ് വരുന്നത് കേട്ടോ. അതേപോലെ നെക്സ്റ്റ് വന്നത് ബ്ലാക്ക് ആണ് കേട്ടോ. അപ്പോൾ ബ്ലാക്കിലൊക്കെ ഒരുപാട് ആളുകൾ നൈറ്റി ആവശ്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ബ്ലാക്കിന്റെ ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഇത് വരുന്ന നല്ല ഐറ്റംസ് ബ്ലാക്ക്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം പിന്നെ പറയുകയാണ്, അളവ് നിങ്ങൾ ശ്രദ്ധിക്കണം. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ക്ലിയർ ആക്കിയിട്ട് നിങ്ങൾ ചോദിച്ചിട്ട് വേണം ഐറ്റംസ് എടുക്കാനായിട്ട്. നെക്സ്റ്റ് കളർ തന്നെ. അതേപോലെ നെക്സ്റ്റ് വന്നാൽ നല്ലൊരു ഗ്രീൻ കളറാണ്. നെക്സ്റ്റ് ഡിസൈൻ ഇതാ. ഒക്കെ വെറൈറ്റി വെറൈറ്റി ഡിസൈനുകളാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല നല്ല അടിപൊളി ഡിസൈനാണ് ഇത് കേട്ടോ. സൂപ്പർ ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ജസ്റ്റ് വീതി എത്ര പേര് നോക്കാം. ജസ്റ്റ് വീതി നാൽപ്പത്തെട്ടിന്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ട് ഒരു പതിമൂന്നിന്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഐറ്റംസ് ആണ്. ഇതിന്റെ ഷാൾ ഇതാ, നല്ലൊരു വെറൈറ്റി ഷാളാണ് വന്നിട്ടുള്ളത്. ഇതാ. അടിപൊളി ഷാളാണ്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ. ഉണ്ട്.
അതേപോലെ ഇത് വന്നിക്കണ്. നെക്സ്റ്റ് കളറ് നല്ലൊരു മെറൂൺ കളറാണ് വന്നിട്ടുള്ളത്.